Let go ചെയ്യുന്നത് എങ്ങനെയാണ്? ആ ചെയ്തിട്ട് അതിനെപ്പറ്റി ചിന്തിക്കാനേ പാടില്ല. അതിപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ്റെ ഒരു പെർസ്പെക്റ്റീവിലാണ് തോന്നുന്നു. ഇപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ വിഷ്വലൈസേഷനോ മാനിഫെസ്റ്റേഷനോ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് കംപ്ലീറ്റ് ഫീൽ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് യൂണിവേഴ്സിനെ അങ്ങോട്ട് അർപ്പിച്ചു എന്ന രീതിയിൽ കാണും. അതാണ് നമ്മൾ let go എന്ന് പറയുന്നത്. പിന്നെ യൂണിവേഴ്സ് ആയിക്കോളും. അപ്പം എങ്ങനെ ഇത് സംഭവിക്കും, ഹൗ, എങ്ങനെയാണ് ഈ സംഭവം ഡിസൈൻ ചെയ്യുന്നത് എന്ന സംഭവം നിങ്ങൾ യൂണിവേഴ്സിന് കൊടുക്കുക. അപ്പം അത് നിങ്ങൾ let go ചെയ്ത് കഴിഞ്ഞു. അത് ഇന്നത്തെ പ്രാക്ടീസ്, ഇന്ന് നമ്മൾ ആ റിച്വൽ, ആ ഒരു മാനിഫെസ്റ്റേഷൻ സംഭവം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്നായിട്ട് let go ചെയ്ത് കഴിഞ്ഞു. അത് വെച്ചിട്ട് അതിനെക്കുറിച്ച് പിന്നെ ചിന്തിക്കുകയേ ചെയ്യരുത് എന്നല്ല. കാരണം ആ ഒരു വിഷൻ നമ്മുടെ മൈൻഡിൽ എപ്പോഴും വരണം. ഏ അത് പിന്നെ നെക്സ്റ്റ് ഡേ ആവുന്ന സമയത്ത് വീണ്ടും നമ്മൾ സെയിം പ്രോസസ്സ് ചെയ്യുന്നു, സെയിം ഫീലിംഗ്, സെയിം ഇമോഷൻ, ഈ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നു, അത് വീണ്ടും യൂണിവേഴ്സിനെ അങ്ങോട്ട് കൊടുക്കുകയാണ്. ഏഹ് അപ്പം അതാണ് അതിൻ്റെ ഒരു പ്രോസസ്സ്. കാരണം നിങ്ങൾ യൂണിവേഴ്സിൽ, കാരണം ഇവിടെ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ വേറെ ലീഗ് തന്നെയാണ്. സാധാരണ നമ്മൾ എന്ത് സംഭവം കണ്ടാൽ നമ്മൾ എന്തെങ്കിലും കണ്ട് അത് എക്സ്പീരിയൻസ് ചെയ്ത് വിശ്വസിച്ചാൽ മതി. ലോ ഓഫ് അട്രാക്ഷൻ നേരെ തിരിച്ചാണ്. നിങ്ങൾ അന്ധമായി വിശ്വസിച്ചേ തീരൂ, എന്നാലാണത് മാനിഫെസ്റ്റ് ആവുക. അപ്പോൾ ഈ ഒരു കേസിൽ നമ്മൾ let go എന്ന് പറയുന്ന സമയത്ത് നമ്മൾ യൂണിവേഴ്സിൽ അമിതമായി വിശ്വസിച്ചു, യൂണിവേഴ്സിൽ അത് ഏറ്റെടുത്തു, എന്നാൽ let go ചെയ്യുന്നു, ആ രീതിയിലാണ്. വെച്ചിട്ട് നെക്സ്റ്റ് ഡേ വീണ്ടും ഈ പ്രോസസ്സ്, ഈ സൈക്കിൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം.